പ്രിയപ്പെട്ടവരെ, ഇസ്രയേൽ ടെലിവിഷൻ ചാനലായ ചാനൽ 12 ഇന്നലെ പുറത്തുവിട്ട വാർത്ത ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച്, അതുപോലെ ഇസ്രയേലിലെ ഈ ഹമാസ് വിരുദ്ധരെ അല്ലെങ്കിൽ പലസ്തീൻ വിരുദ്ധരെ സംബന്ധിച്ച് കേൾക്കാൻ ഒട്ടും സുഖകരമായ വാർത്തയായിരുന്നില്ല. ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെട്ടിരുന്നത് ഇതാ gaza യെ ഏതാണ്ട് തകർത്തു, അതുപോലെ ഹമാസിനെ തുടച്ചു നീക്കി, ഏതാണ്ട് തുടച്ചു നീക്കി എന്നൊക്കെയാണ്. ഹമാസിനെ തുടച്ചു നീക്കുന്ന ആ ഒരു യജ്ഞം വിജയം കണ്ടു എന്നൊക്കെ ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ട് നടന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർക്കുമൊക്കെ ഏറ്റ കനത്ത തിരിച്ചടി. ചാനൽ 12 പറയുന്നത് പുതുതായി ഹമാസിലേക്ക് 23,000 സൈനികർ റിക്രൂട്ട് ചെയ്യപ്പെട്ടു എന്നാണ്, ചെറുപ്പക്കാർ പ്രത്യേകിച്ചും. അതായത് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സും അവരുടെ കണക്കെന്ന് പറയുന്നത് 15,000 മുതൽ 20,000 വരെ സൈനികരെ അവർ 2023 ഒക്ടോബർ 7 മുതലുള്ള ഈ 3 കലണ്ടർ വർഷങ്ങൾ നീളുന്ന, അതായത് 2023, 2024, 2025 പിറന്നല്ലോ. അങ്ങനെ നോക്കുമ്പോൾ 3 കലണ്ടർ വർഷങ്ങളായി തുടരുന്ന ഈ യുദ്ധത്തിൽ 15,000 മുതൽ 20,000 വരെ സൈനികരെ, ഹമാസ് സൈനികരെ കൊലപ്പെടുത്തിയെന്ന് അവകാശപ്പെട്ട ഇസ്രയേലിന് അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് സത്യത്തിൽ ഈ കണ്ടെത്തലിലേക്ക്, ഈ വാർത്തയിലേക്ക് ചാനൽ 12 എന്ന ഇസ്രയേലിലെ ടെലിവിഷൻ ആ വാർത്തയിലേക്ക് എത്തിയത്. അപ്പോൾ ആ വാർത്ത പറയുന്നത് പ്രകാരമാണെങ്കിൽ വലിയൊരു റിക്രൂട്ട്മെന്റ് ഹമാസിലേക്ക് നടന്നു. പ്രത്യേകിച്ചും ഈ ഇത്ര നാൾ നീണ്ട 450 ദിവസം നീണ്ട ഈ യുദ്ധം gaza യിലെ ജനങ്ങൾക്കിടയിൽ ഒരു പൊതുവികാരം, ഇസ്രയേലിനെതിരെ ജീവൻ കൊടുത്തും പോരാടുമെന്നുള്ളൊരു പൊതുവികാരം രൂപപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള സൈനിക സംവിധാനം തന്നെ മാറി നിന്നുകൊണ്ടോ പകരമായി തന്നെ, അതായത് നിലവിലുള്ള സൈനിക സംവിധാനം നിലനിൽക്കുമ്പോൾ തന്നെ അതിന് പാരലായി ഇപ്പോൾ ആക്റ്റീവായി 23,000 സൈനികർ ഹമാസിലേക്ക് ചേർന്നു എന്നുള്ള വാർത്തയാണ് ചാനൽ 12 പുറത്തുവിട്ടത്. ഒരു രാജ്യത്തെ തുടച്ചു നീക്കൽ, ഒരു ജനതയെ തുടച്ചു നീക്കൽ, ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ ചരിത്രത്തിൽ നമ്മൾ ഇതിനു മുൻപും കേട്ടിട്ടുണ്ട്. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും ശക്തരായ ഭരണാധികാരികളിൽ ഒരാളായിരുന്ന അഡോൾഫ് ഹിറ്റ്ലർ ജൂതന്മാരെ ഈ ലോകത്ത് നിന്ന് തുടച്ചു നീക്കും എന്ന് പ്രതിജ്ഞയെടുത്തിരുന്ന ഭരണാധികാരിയായിരുന്നു. 60 ലക്ഷം ജൂതന്മാരെയാണ് ഈ അഡോൾഫ് ഹിറ്റ്ലർ കൊന്നൊടുക്കിയത്. പക്ഷേ എന്നിട്ടും ജൂതന്മാരുടെ വംശം അറ്റുപോയതൊന്നുമില്ല. ജൂതന്മാർ ഈ ഭൂമിയിൽ നിന്ന് ജൂതന്മാരെ തുടച്ചു നീക്കാനൊന്നും അഡോൾഫ് ഹിറ്റ്ലർക്ക് കഴിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ ഇസ്രായേൽ പോലെ ഒരു രാഷ്ട്രം രൂപീകരിച്ചുകൊണ്ട് ലോകത്തൊരു വൻ ശക്തിയായി ജൂതന്മാർക്ക് തിരിച്ചു വരാനാകില്ലല്ലോ. അതുപോലെ ഒരു സ്വപ്നമാണിപ്പോൾ നെതന്യാഹുവും കണ്ടുകൊണ്ടിരിക്കുന്നത്. 20,000 സൈനികരെ കൊന്നൊടുക്കിയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഹമാസിനെ തുടച്ചു നീക്കിയെന്ന് നെതന്യാഹു പറയുമ്പോൾ, കഴിഞ്ഞ പുതുവർഷ പുലരിയിലേക്ക്, 2 ദിവസം മുൻപുള്ള പുതുവർഷ പുലരിയിലേക്ക്, ഇസ്രയേലിന്റെ പുതുവർഷ പുലരിയിലേക്ക് 2 റോക്കറ്റുകൾ തൊടുത്തുവിട്ടുകൊണ്ട് ഹമാസ് പറഞ്ഞത് ഞങ്ങൾ എങ്ങും പോയിട്ടില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ട് എന്നാണ്, ഞങ്ങൾ എങ്ങും പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുമാണ്. അത് തന്നെയാണ് ഇപ്പോൾ വെളിപ്പെടുന്നത്. ചാനൽ 12 പുറത്തുവിടുന്ന വാർത്ത പ്രകാരം 23,000 സൈനികർ കൂടി ഹമാസിലേക്ക് ചേർന്നിരിക്കുന്നു, ഇസ്രയേലിനെതിരായ പോരാട്ടത്തിൽ അണി ചേർന്നിരിക്കുന്നു, തോൾ ചേർന്നിരിക്കുന്നു എന്ന വാർത്തയാണ്. അതായത് ചാരത്തിൽ നിന്ന് വീണ്ടും ഉയർക്കുന്നു ഹമാസ് എന്ന വാർത്ത. അതേസമയം gaza യിൽ നിന്ന് വരുന്ന മറ്റു ചില വാർത്തകൾ. ഒന്ന്, ഖാൻ യൂനുസിലെ ഹമാസിന്റെ താവളം, ഹമാസിന്റെ ഒരു കേന്ദ്രം ഇസ്രായേൽ സേന ആക്രമിച്ചു എന്നുള്ള വാർത്ത, അങ്ങനെ ഒരു അവകാശവാദം ഇസ്രായേൽ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ ഹമാസിന്റെ പോലീസ് ചീഫ് മഹമ്മൂദ് സാലിയെ കൊലപ്പെടുത്തിയെന്നൊരു അവകാശവാദം ഇസ്രായേൽ സേന ഉന്നയിക്കുന്നുണ്ട്. അതേസമയം ഇറാനിൽ IRGCയുടെ സൈനിക തലവനായിരുന്ന ഖാസിം സുലൈമാനിയുടെ രക്തസാക്ഷിത്വ ദിനം ആചരിക്കുകയാണ്. 2020 ജനുവരി 3-നാണ് ഇറാഖ് തലസ്ഥാനമായ ബാഗ്ദാദ് വിമാനത്താവളത്തിന് സമീപം വച്ച് അമേരിക്കയുടെ ഡ്രോൺ ആക്രമണത്തിലാണ് ഖാസിം സുലൈമാനി കൊല്ലപ്പെടുന്നത്. സാമ്രാജ്യത്വ സയണിസ്റ്റ് ശക്തികൾക്കെതിരെ നിരന്തരം പോരാടിയിരുന്ന ഇറാന്റെ ഉരുക്ക് മനുഷ്യനെന്നൊക്കെ അറിയപ്പെട്ടിരുന്ന ഖാസിം സുലൈമാനിയുടെ സ്മൃതി മണ്ഡപത്തിലേക്ക് അല്ലെങ്കിൽ ഖബറിടത്തിലേക്ക് പതിനായിരങ്ങൾ ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 2-3 ദിവസമായി ഖാസിം സുലൈമാനി അനുസ്മരണ ചടങ്ങുകൾ ഇറാന്റെ വിവിധയിടങ്ങളിലായി നടക്കുകയാണ്. അതേസമയം യമനിൽ ഇന്ന് യമൻ സർവകലാശാലകളിലെ വിദ്യാർത്ഥികളെല്ലാം കൂടി ചേർന്ന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ അണിനിരന്ന ഒരു പലസ്തീൻ ഐക്യദാർഢ്യ റാലി നടന്നു. പലസ്തീൻ ജനതയെ മോചിപ്പിക്കണം, പലസ്തീന് സ്വാതന്ത്ര്യം വേണം, ഫ്രീ പലസ്തീനാണ് തങ്ങളുടെ ആവശ്യം, പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി gaza യിൽ പീഡിപ്പിക്കപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടി തങ്ങൾ ജീവൻ വരെ കൊടുക്കാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇന്ന് യമൻ തലസ്ഥാനമായ സനയിൽ പ്രകടനം നടത്തിയത്. പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട് ഇന്ന് റിപ്പോർട്ട് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന, സനയിലെ ജയിലിൽ കഴിയുന്ന Nimishapriya, മലയാളിയായ Nimishapriya എന്ന നഴ്സിന്റെ മോചനത്തിന് വേണ്ടി തങ്ങൾ ഇടപെടാം എന്ന് ഇറാൻ നൽകിയ ഉറപ്പാണ്. ഞങ്ങൾ അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സഹായിക്കാം എന്ന് പറഞ്ഞത് ഡൽഹിയിൽ ഇറാനിൽ നിന്നുള്ള പ്രതിനിധി സംഘത്തിലെ, ഇറാനിൽ നിന്നുള്ള വിദേശകാര്യ മന്ത്രിതല സംഘത്തിലെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. ഇറാനിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ. ഇറാന്റെ വിദേശകാര്യ സഹമന്ത്രി ഇന്നും നാളെയും ഡൽഹിയിൽ നടക്കുന്ന ഇന്ത്യ ഇറാൻ ചർച്ചകളുമായി ബന്ധപ്പെട്ടിപ്പോൾ ഡൽഹിയിലാണുള്ളത്. അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നൊരു ഉന്നത ഉദ്യോഗസ്ഥനാണ് ഇങ്ങനെയൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. തങ്ങൾ Nimishapriya യുടെ വിഷയത്തിൽ മാനുഷികപരമായൊരു നിലപാട് സ്വീകരിക്കാൻ, ഇടപെടാൻ, യമനുമായി സംസാരിക്കാൻ തയ്യാറാണ് എന്ന്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇന്ത്യൻ ഭരണകൂടത്തിൽ നിന്ന്, സർക്കാരിൽ നിന്ന്, വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നൊക്കെ ഒരു ചെറിയ സമ്മർദ്ദമെങ്കിലും ഉണ്ടായാൽ സ്വാഭാവികമായും ഇറാൻ വളരെ ഫലപ്രദമായി തന്നെ ഈ ഒരു സാഹചര്യം കൈകാര്യം ചെയ്യുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അങ്ങനെ ഒരു ഉറപ്പ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ Nimishapriya യുടെ മോചനത്തിനുള്ള വഴി തെളിയുന്നു എന്നുള്ള പ്രത്യാശാവഹമായ ഒരു വാർത്ത കൂടി ഈ പുതുവർഷത്തിൽ നമ്മൾ കേൾക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ഇനി അടുത്ത നീക്കങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് വ്യക്തതയില്ല. വരും ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടൊരു ക്ലാരിറ്റി, ഒരു വ്യക്തതയുണ്ടാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പശ്ചിമേഷ്യയിൽ ഏതായാലും പുതിയ വർഷത്തിലും പുതിയ കലണ്ടർ വർഷത്തിലും ഒട്ടും സുഖകരമല്ല ഇപ്പോൾ ഇവിടുത്തെ ഒരു സാഹചര്യം. ഈ സമാധാന ശ്രമങ്ങൾ തുടരുന്നുണ്ട്. ഇന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് ഹമാസിന്റെ ഒരു സംഘം ഖത്തർ തലസ്ഥാനമായ ദോഹയിലേക്ക് പോയിട്ടുള്ളത്. അത് വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ട് ബന്ദികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നു. ഈ സമാധാന ചർച്ചകൾ ഫലം കാണുമെന്നാണ് തങ്ങൾക്ക് പ്രതീക്ഷയെന്നാണ് ഹമാസ് സംഘം അതിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പ്രതികരിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ദോഹയിൽ നടക്കുന്ന ചർച്ചകളിൽ gaza യിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാകട്ടെ എന്നൊക്കെ നമുക്ക് ആഗ്രഹിക്കാം. ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനമായും ഇന്ന് പശ്ചിമേഷ്യയിൽ നിന്ന് പറയാനുള്ളത്.